സെക്രട്ടേറിയറ്റ് മാർച്ചിലെ കലാപക്കേസിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ നൽകിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിനെ ചൊല്ലിയും വിവാദം. രാഹുലിന്റെ അഭിഭാഷകൻ സമർപ്പിച്ച മെഡിക്കൽ രേഖയിലെ വാദങ്ങൾ കോടതി തള്ളിയിരുന്നു. ഇത് ഉയർത്തിയാണ് ഇരുവിഭാഗവും പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് വ്യാജരേഖ കേസിൽ പോലീസ് മൊഴിയെടുക്കാൻ വിളിപ്പിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട നാളുകളിലും ഇവർ വിളിച്ചാലോ മറ്റാരെങ്കിലും വിളിച്ചാലോ എനിക്ക് നെഞ്ചുവേദന ഉണ്ടാകില്ല എന്ന് നെഞ്ചുറപ്പോടുകൂടി പറയുവാൻ കഴിയുന്ന ആർജവം ഈ പ്രസ്ഥാനവും ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനുണ്ടാകും.
അതായത് തനിക്കെതിരെ കേസുണ്ടായാൽ, പോലീസ് അറസ്റ്റ് ചെയ്താൽ ശാരീരിക അസുഖം ചൂണ്ടിക്കാട്ടി ഇളവിനായി താൻ ഒരിടത്തും വരില്ലെന്നാണ് രാഹുൽ അന്നു പറഞ്ഞതിൻ്റെ സാരം. എന്നാൽ കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിക്കാനായി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് രാഹുലിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു എന്നും തലയിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ടെന്നും സ്ട്രോക്കിന് സാധ്യതയുണ്ടെന്നുമായിരുന്നു വാദം. ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റും കോടതിയിൽ ഹാജരാക്കി. എന്നാൽ പ്രതി ആരോഗ്യവാനാണെന്നും മരുന്നു കഴിക്കുന്നു എന്നത് റിമാൻഡിന് തടസ്സമല്ലെന്നും പ്രോസിക്യൂഷന് വേണ്ടി മനു കല്ലമ്പള്ളി കോടതിയിൽ പറഞ്ഞു. തുടർന്നാണ് കോടതി വിശദ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നടത്തിയ വിശദ പരിശോധനയിൽ രാഹുലിന് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് കണ്ടെത്തി. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഹാജരാക്കിയ ആദ്യ മെഡിക്കൽ റിപ്പോർട്ട് പരിഗണിക്കണമെന്ന് പ്രതിഭാഗം വാദിച്ചു. രണ്ട് മെഡിക്കൽ റിപ്പോർട്ട് വരുമ്പോൾ അവസാന പരിശോധന നടത്തിയ ഡോക്ടറുടെ റിപ്പോർട്ടാകണം പരിഗണിക്കേണ്ടതെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. തുടർന്നാണ് കോടതി രാഹുലിന് ജാമ്യം നിഷേധിച്ച് റിമാൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. എന്നാൽ രാഹുൽ ആരോഗ്യവാനെന്ന് റിപ്പോർട്ട് നൽകിയതിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് കോൺഗ്രസിന്റെ പുതിയ വാദം.
ന്യൂറോ പ്രശ്നങ്ങൾ പറയുന്ന ഒരു രോഗിയെ കേവലം ബ്ലഡ് പ്രഷർ മാത്രം പരിശോധിച്ച് അത് വിദഗ്ധ പരിശോധന കഴിഞ്ഞു സ്റ്റേബിൾ ആണെന്നുള്ള റിപ്പോർട്ട് അവിടെ നിന്ന് ഉണ്ടാക്കിച്ചിട്ട് ജാമ്യം നിഷേധിക്കാൻ കൂടി ഗവൺമെൻറ്റും പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾ നടത്തിയ ഇടപെടലുകളാണോ സംശയം എന്നുള്ളതിനെ സംബന്ധിച്ചും വ്യക്തത വരുത്തേണ്ടതുണ്ട്. അവിടെ.
മെഡിക്കൽ ബോർഡിനെ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കോടതിയിൽ സമർപ്പിച്ച ചികിത്സാ രേഖകൾ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കട്ടെ. തിരുവനന്തപുരത്തെ ആശുപത്രിയിലാണല്ലോ അദ്ദേഹം ചികിത്സ തേടിയത്. തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്. ഒരു മെഡിക്കൽ ബോർഡിനെ സംസ്ഥാന ഗവൺമെൻറ് ആരോഗ്യവകുപ്പ് വെച്ച് ഒന്ന് പരിശോധിക്കട്ടെ.
നിർഭൻ ചക്രവർത്തി, kairali news, തിരുവനന്തപുരം.